Hi hello welcome back to Silaasha. അതേ നിങ്ങൾക്ക് ഈ സംഭവം എന്താണെന്നറിയോ? ഇത് shirt folder ആണ്. ഞാൻ ചുമ്മാ ഇൻസ്റ്റാഗ്രാം ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോയിൽ ഇങ്ങനെ ഷർട്ടൊക്കെ ഇങ്ങനെ മടക്കി വെക്കുന്ന ഒരു യന്ത്രം, അങ്ങനെ നമുക്ക് പറയാം. അത് കണ്ടപ്പോൾ നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നോക്കി, ഫ്ലിപ്കാർട്ട് അൺഅവൈലബിൾ ആയിരുന്നു. അതുപോലെ ആമസോണിൽ നോക്കിയപ്പോൾ ഒരെണ്ണം കണ്ടു കേട്ടോ, ഒരു ബ്രാൻഡിന്റെ കണ്ടു. നമുക്കൊരു നാനൂറ്റി എഴുപത് ആ ഒരു റേഞ്ചിലാണ് നമ്മളിത് വാങ്ങിയേക്കുന്നത്. ഇതെങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നുള്ള ഡയറക്ഷൻസും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. സെവൻ സ്റ്റെ സ്റ്റെപ്സ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും നോക്കാം, ഓപ്പൺ ചെയ്തിട്ട് ഇത് എങ്ങനെയാണ് സംഭവം എന്ന് നോക്കാം. ഷർട്ട് മടക്കുന്നത് എങ്ങനെയാന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഫുൾ ഹുക്ക് ഇട്ടിട്ട് നമ്മൾ ഫ്രണ്ട് പോർഷൻ ഇതുപോലെ തന്നെ കമത്തിയിടണം. കാണാൻ പറ്റുന്നില്ലേ? കമത്തിയിടാം. എന്നിട്ട് കൈയൊക്കെ നല്ല നീറ്റായിട്ട് ഇതുപോലെ വെക്കുക കേട്ടോ. ഇതിപ്പോൾ അയൺ ചെയ്ത ഷർട്ടല്ല, അയൺ ചെയ്ത ഷർട്ടാണെങ്കിൽ കുറച്ചും കൂടെ അടിപൊളിയായിട്ടിരിക്കും. എന്നിട്ട് ഈ ബോർഡിൻ്റെ ഇവിടെ നിന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് നിൽക്കുന്ന അത്രയും ഭാഗം നമ്മൾ ഇങ്ങോട്ടേക്ക് മടക്കാം, കണ്ടോ? എന്നിട്ട് ലെഫ്റ്റോ റൈറ്റോ സ്ലീവ് ഇവിടേക്ക് വെക്കുക, അതുപോലെ തിരിച്ച് മടക്കുക. സ്ലീവ് രണ്ടും ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാം. സെയിം റിപ്പീറ്റ് ചെയ്യുക. എക്സ്റ്റെൻഡ് ചെയ്ത് നിൽക്കുന്നത് ഇങ്ങനെ മടക്കി മടക്കി കൊണ്ടുവരാം. പിന്നെ ഈ ഒരു താഴ്ഭാഗം ഇങ്ങനെ മടക്കാം. കണ്ടോ? ഇത്രേ ഉള്ളൂ പണി. അടിപൊളിയല്ലേ? അതുപോലെ തന്നെ ടീഷർട്ടും അതുപോലെ ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കമത്തിയിടാം. എന്നിട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് നിൽക്കുന്ന ഭാഗം മടക്കുക, ഇങ്ങനെ മടക്കുക, ഇങ്ങനെ മടക്കുക, ഇങ്ങനെ മടക്കുക. അത്രേ ഉള്ളൂ. എൻ്റെ ഒരു ടോപ്പ് എടുത്തിട്ടുണ്ട്, നമുക്കിത് മടക്കാൻ പറ്റുമോ നോക്കാം. ഇതില്ലേ ഈ ഒരു നെക്ക്, അത് സെൻറ്ററിൽ വെക്കണേ. സെൻറ്ററിൽ വെക്കുക, കൈ വിരിച്ചിടാ, കൈ വിരിച്ചിടാ. എന്നിട്ട് ഇവിടെ നിന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് നിൽക്കുന്ന പാർട്ട് ഇങ്ങനെ മടക്കുക. എന്നിട്ട് വൺ ടു ത്രീ ഫോർ. നല്ല നീറ്റായിട്ട് കിട്ടും കേട്ടോ. ഇതാ സംഭവം കൊള്ളാം. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള റിവ്യൂ എന്ന് പറയുന്നത് എനിക്ക് സംഭവം ഇഷ്ടപ്പെട്ടു കേട്ടോ. പേഴ്സണലി എനിക്ക് സംഭവം ഇഷ്ടപ്പെട്ടു. കാരണം ഞാൻ ഭയങ്കര മെസ്സി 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 ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഞാൻ മടക്കാനാണെങ്കിൽ എന്താ പറയുക, പടപട പടപടയെന്ന് മടക്കി ഇങ്ങനെ ചുരുട്ടി കൂട്ടിയൊക്കെ വെക്കും കേട്ടോ. അപ്പം പക്ഷെ എനിക്കിഷ്ടമാണ് ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ മടക്കി കിട്ടാൻ എനിക്കിഷ്ടമാണ്. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്കും അതുപോലെ തന്നെ നീറ്റായിട്ടിരിക്കണം, ഷർട്ടൊക്കെ നീറ്റായിട്ടിരിക്കണം, അതുപോലെ നമ്മൾ ഈ കടയിൽ നിന്ന് വാങ്ങുന്ന പോലെ തന്നെ അങ്ങനെ മടക്കി കിട്ടണം എന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാർക്ക് ഇത് ഭയങ്കര വർത്താണ്. അല്ലാത്ത പക്ഷം നിങ്ങൾ നല്ല പ്രൊഫഷണലാണ്, നിങ്ങൾ മടക്കാൻ നല്ല അടിപൊളിയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ബായ്. എനിക്ക് ഇഷ്ടപ്പെട്ടതായിട്ട് സാധനം ഞാൻ റിട്ടേൺ ചെയ്യുന്നില്ല കേട്ടോ.